ഇപ്പോഴിതാ നമ്മൾ കൊല്ലത്തേക്ക് പോകുന്നു. അവിടെ യുവമോർച്ചയുടെ ഒരു പ്രതിഷേധം എം മുകേഷ് എം എൽ എക്കെതിരെ നടക്കുകയാണ്. എം മുകേഷിന്റെ വീട്ടിലേക്കാണ്, ഓഫീസും വീടുമൊക്കെ സ്ഥിതി ചെയ്യുന്ന മേഖലയിലേക്കാണ് പ്രതിഷേധ പ്രകടനം നടക്കുന്നത്. ആർ അരുൺ രാജ് വിവരങ്ങൾ നൽകും. അരുൺ, വലിയ പ്രതിഷേധം പല മേഖലകളിൽ നിന്നും മുകേഷിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. അതിനൊരു കേന്ദ്രമാകാൻ പോകുന്ന ഒരു പക്ഷേ കൊല്ലം തന്നെയാകും. എന്താണ് യുവമോർച്ച മാർച്ചിന്റെ വിവരങ്ങൾ? അവിടെ കൂടുതൽ പ്രതിപക്ഷ യുവജന വനിതാ സംഘടനകളൊക്കെ പ്രതിഷേ പ്രതിഷേധത്തിന് ഒരുങ്ങുന്നുണ്ടല്ലോ.
തീർച്ചയായും വിജയകുമാർ, ഇപ്പോൾ പരസ്യ വിചാരണ, ഇപ്പോൾ എം മുകേഷിനെ പരസ്യ വിചാരണ ചെയ്യുകയാണ് ആ യുവമോർച്ച. ഇവിടെ ആ പ്രതിഷേധമാണ് ഈ ദൃശ്യങ്ങൾ കാണുന്നത്. ഈ കയ്യിൽ ആ കോഴികളുമായി മുകേഷിന്റെ ചിത്രങ്ങളടങ്ങിയ ബോർഡുകളുമായി ആ എം മുകേഷിനെതിരെയുള്ള പ്രതിഷേധം, അത് വ്യത്യസ്ത തരത്തിലുള്ള പ്രതിഷേധമാണെങ്കിലും ആ പ്രതിഷേധത്തിന്റെ സ്വരം, പ്രതിഷേധത്തിന്റെ രീതി കുറച്ചുകൂടി ശക്തമാകുന്നു എന്നുള്ളതാണ്. യുവമോർച്ചയാണ് ഈ കൊല്ലം ചിന്നക്കടയിൽ ഇത്തരമൊരു പ്രതിഷേധം ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്. എം എൽ എ ഈ നാടിന് തന്നെ മാനക്കേടാണ്. എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ, എം എൽ എ കുറിച്ച് പുറത്തു വരുന്ന ആരോപണങ്ങൾ, അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യുവമോർച്ച നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നത്. യുവമോർച്ച ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ മാർച്ച്, ഈ ഈ പ്രതിഷേധ പ്രകടനം ഇപ്പോൾ നടക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ കയ്യിൽ കോഴിമേന്തി എത്തുന്ന ആളുടെ മുഖത്ത് മുകേഷിന്റെ ചിത്രമടക്കം പതിപ്പിച്ചുകൊണ്ട് മുകേഷാണെന്ന രീതിയിൽ പരസ്യ വിചാരണ ചെയ്യുകയാണ് യുവമോർച്ച ഇവിടെ ചെയ്യുന്നത്. എന്തായാലും ഈ ദേശീയപാത അടക്കം ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്കടക്കം യുവമോർച്ച പോകുന്നു എന്നുള്ളതാണ്. ഒരു പ്രത്യക്ഷമായി ഒരു സമരം അത് കൂടുതൽ കടുക്കുന്നു. വിചിത്രമായ അല്ലെങ്കിൽ വ്യത്യസ്തമായ സമരങ്ങൾ കൂടി ഈ കൊല്ലത്ത് കൊല്ലത്ത് കൊല്ലം നഗരത്തിൽ തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥർ ഇവരുമായി ഇടപെട്ടുകൊണ്ട് പ്രതിഷേധം അവസാനിപ്പിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം ഈ റോഡ് ഉപരോധിച്ചടക്കം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്, ഈ പ്രതിഷേധിച്ചാൽ അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം. പക്ഷേ ഇതിലേറ്റവും ബുദ്ധിമുട്ടിലായിരിക്കുന്നത് നിലവിൽ പോലീസാണ്. കാരണം മണിക്കൂറുകൾ ഇടവിട്ട് യുവജന പ്രതി പ്രതിപക്ഷ സംഘടനകളുടെ ഭാഗത്തുനിന്ന് പ്രതിപക്ഷ സംഘടനകളുടെ ഭാഗത്തുനിന്ന് പ്രതി പ്രതിഷേധം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പോലീസ് കൂടി ഇപ്പോൾ ഇതിന്റെ വലിയ ദുരിതം അനുഭവിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. വ്യത്യസ്തമായ ഒരു പ്രതിഷേധം അത് യുവമോർച്ചയുടെ ഭാഗത്തുനിന്ന് തുടരുകയാണ്. ഈ കൊല്ലം ചിന്നക്കടയിലാണ് ഈ ഈ പ്രതിഷേധം ഇപ്പോൾ ഉള്ളത്. ഒരു ഭാഗത്ത് കോൺഗ്രസും കോൺഗ്രസിന്റെ യുവജന സംഘടനകളും പ്രതിഷേധം നടത്തുന്നു. അതുപോലെ തന്നെ യു ഡി എഫിലെ വിവിധ ഘടകകക്ഷികൾ പ്രതിഷേധം നടത്തുന്നു. മറുവശത്ത് ബി ജെ പിയും ഈ പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ പ്രതിഷേധത്തിന് വലിയ രീതിയിൽ ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനടക്കം ഈ പ്രതിഷേധ സമരത്തിൽ ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇവിടെ എത്തിയപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഈ സമരം കൂടുതൽ കടുപ്പിക്കാൻ തന്നെയാണ് ബി ജെ പിയുടെയും തീരുമാനം. ഈ കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പ് അത് എന്ത് തന്നെയായാലും അനിവാര്യമായ ഘടകമാണ്. ഇത്തരമൊരു അപമാനം സഹിച്ച് കൊല്ലം ജനതയ്ക്ക് ഒരു എം എൽ എ വേണ്ട എന്ന നിലപാടാണ് പ്രതിപക്ഷ സംഘടനകൾ ഒന്നാകെ ഒറ്റ നിലപാടായി മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും പ്രതിഷേധം കനക്കുമ്പോഴും എം എൽ എ കൊല്ലത്തില്ല. കൊല്ലത്ത് നിന്ന് ഈ പ്രതിഷേധത്തിന്റെ ആദ്യ ദിവസം കൊച്ചിയിലേക്ക് യാത്ര തിരിച്ച എം എൽ എ തിരിച്ചു മടങ്ങി ഇതുവരെ കൊല്ലത്തേക്ക് എത്തിയിട്ടുമില്ല. സി പി എം നേതൃത്വം പരസ്യമായി ഇതുവരെ ഒരു പിന്തുണ പോലും ഇതുവരെ അറിയിച്ചിട്ടുമില്ല. ഏതെങ്കിലും തരത്തിൽ ഈ പ്രതിഷേധത്തിന്റെ രൂപം മാറുകയാണെങ്കിൽ അത് സ്വാഭാവികമായും പോലീസിനെ സംബന്ധിച്ചും സർക്കാരിനെ സംബന്ധിച്ചും വലിയ ചെറുതല്ലാത്ത പ്രതിസന്ധി ഉണ്ടാക്കും. ഏതെങ്കിലും നടപടികൾ ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായും അത് ഈ കയ്യിൽ നിൽക്കുമോ എന്ന കാര്യത്തിൽ പോലും ആശങ്കയുണ്ടെങ്കിലും ജില്ലാ പോലീസ് മേധാവി കൂടിയായ ചൈത്ര തെരേസ ഇന്ന് ഉദ്യോഗസ്ഥരെ നേരിട്ട് വിളിച്ച് സംയമനം പാലിക്കണമെന്ന നിർദ്ദേശം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഏത് തരത്തിലുള്ള പ്രതിഷേധമാണെങ്കിലും ആ പ്രതിഷേധ സമരങ്ങളോട് സംയമനം പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാകണം എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി കൂടിയായ ചൈത്ര തെരേസ നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ പ്രതിഷേധം ഇപ്പോൾ കൊല്ലം ചിന്നക്കടയിൽ തുടരുകയാണ്.
ഇവിടെ ഈ പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ യു ഡി എഫിൽ നിന്ന് കോൺഗ്രസിന്റെ ഒന്നും ശക്തമായ ഒരു രാജി ആവശ്യം ഉയർന്നു വരുന്നില്ല എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സാധാരണ ഇത്തരം ഒരു ആരോപണം, ഒരു കേസൊക്കെ വന്നാൽ ഈ യൂത്ത് കോൺഗ്രസ് ഒക്കെ ഏത് തരത്തിൽ പ്രതിഷേധിക്കുന്നതാണ് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെയോ അല്ലെങ്കിൽ കെ എസ് യുവിന്റെ നേതാക്കളെയോ ഒന്നും നമ്മൾ കാണുന്നില്ല. മഹിളാ കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധം കഴിഞ്ഞ ദിവസം കണ്ടു. കോൺഗ്രസ് ഇക്കാര്യത്തിലൊരു കടുത്ത നിലപാട് സ്വീകരിക്കുന്നില്ല എന്നത് ഈ ഘട്ടത്തിൽ നമ്മൾ പറഞ്ഞു പോകേണ്ടതാണ്. അതിനിടയിൽ ഈ സുരേഷ് ഗോപിയുടെ പ്രതികരണം വന്നത് ബി ജെ പിയെ കുറെ കൂടി സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാകണം ബി ജെ പി കുറെ കൂടി കടുത്ത സമരപരിപാടികളിലേക്ക് കടക്കുന്നു. ഈ പ്രതിപക്ഷ പാർട്ടികൾ ഏത് തരത്തിലായിരിക്കും കൊല്ലത്ത് പ്രതിഷേധിക്കാൻ പോകുന്നത്? പ്രത്യേകിച്ച് മഹിളാ കോൺഗ്രസിന്റെ കൂടി ഒരു പ്രതിഷേധം ഇന്ന് അവിടെ വരാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും വിജയകുമാർ, നാളെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ കൂടിയായ ജെബി മേത്തർ അടക്കമുള്ളവർ ഈ എം മുകേഷ് എം എൽ എയുടെ ഓഫീസിലേക്ക് മാർച്ചിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം, അതായത് മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി യൂത്ത് കോൺഗ്രസിന്റേതായ മാർച്ച്, അത് വളരെ ശക്തമായ പ്രകടനം ഉണ്ടാകും. വളരെ ക്രമസമാധാന പ്രശ്നം, ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടാകാൻ പോലും സാധ്യതയുണ്ടെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ചിൽ ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ട്. അതിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിലും പങ്കെടുക്കും എന്നുള്ളതാണ്. ഈ ഇതുവരെ കോൺഗ്രസ് ആണ് സമരം ഏറ്റെടുത്തതെങ്കിൽ ആ സമരത്തിന്റെ രീതി ഇനി മാറ്റാൻ പോകുന്നു കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും അടക്കമുള്ളവരെ രംഗത്തിറക്കുന്നു. കാരണം പ്രത്യക്ഷ സമരത്തിൽ കൊല്ലത്ത് യുവമോർച്ചയും ബി ജെ പിയും രംഗത്ത് വന്നു. കഴിഞ്ഞ ദിവസം ആർ എസ് പിയും അതുപോലെ തന്നെ ആർ വൈ എഫും രംഗത്ത് വന്നു. ആ സമരത്തിന്റെ ഒരു തീക്ഷ്ണത കഴിഞ്ഞ ദിവസം കണ്ടതാണ്. എം എൽ എ ഓഫീസിന് ഉള്ളിലേക്ക് ആർ എസ് പി നടത്തിയ മാർച്ച് എണ്ണം വളരെ തുച്ഛമാണെങ്കിൽ പോലും അവരുടെ മാർച്ച് വളരെ ശക്തമെന്നായിരുന്നു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഈ പ്രതി പ്രത്യക്ഷ സമരത്തിന്റെ അത് നേതൃത്വം ഏറ്റെടുക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിൽ നിന്ന് നാളെ ഒരുപക്ഷെ മഹിളാ കോൺഗ്രസ് ജെബി മേത്തർ വന്ന ഔദ്യോഗികമായ നിലപാട്, മഹിളാ കോൺഗ്രസിന്റെ ഔദ്യോഗികമായ നിലപാട് അറിയിക്കും. കാരണം കൊല്ലത്തെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായി കോൺഗ്രസിന് വലിയ വേരോട്ടമുള്ള സ്ഥലമാണ്. കൊല്ലം നിയോജക മണ്ഡലത്തിൽ ഏത് വിധേനയും എം മുകേഷിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞ തവണ കോൺഗ്രസ് പലകുറി ശ്രമിച്ചതാണ്. ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ അതിന്റെ നേട്ടം കൊയ്യാൻ കഴിയും എന്ന വിശ്വാസം കൂടി കോൺഗ്രസിനുള്ളിലുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് അതിന്റെ സമരമുഖത്തേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇന്ന് വരെ നടന്നത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെയും കെ പി സി സിയുടെയും നിർദ്ദേശപ്രകാരമുള്ള സമരങ്ങളാണ്.
യെസ്,
ബി ജെ പി ഒരു പരസ്യ പ്രതികരണത്തിലേക്ക്, പരസ്യ പ്രതിഷേധത്തിലേക്ക്, അത് ഇത്തരത്തിലുള്ള പ്രതിഷേധത്തിലൂടെ കടന്നതോടെ കോൺഗ്രസും ഇനി പ്രതി വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് പോകേണ്ട
ശരി. ആർ അരുൺരാജാണ് വിവരങ്ങൾ നൽകിയത്. കൊല്ലത്ത് ചിന്നക്കടയിൽ വലിയ പ്രതിഷേധം യുവമോർച്ചയുടെ നേതൃത്വത്തിൽ നടക്കുന്നു. പ്രേക്ഷകർ പലരും ചോദിക്കുന്നുണ്ട്, ഈ കോഴിയൊക്കെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാക്കുന്നത് എന്തിനാണ്? അതിന്റെ ചിത്രം കൊണ്ടുവന്നാൽ പോരായിരുന്നോ? പ്രതീകാത്മകമായി പോരായിരുന്നോ? മിണ്ടാപ്രാണികളെയൊക്കെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാക്കുന്നത് ക്രൂരതയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ശരിയാണ്, അതും ആ നിലയിൽ പരിഗണിക്കേണ്ടത് തന്നെയാണ്. എന്തിനാണ് ഈ ജീവികളെയൊക്കെ ഇത്തരം സമരപരിപാടികളിലേക്ക് ഈ കാലൊക്കെ കെട്ടി കൊണ്ടുവരുന്നത് എന്ന ചോദ്യം പ്രസക്തവുമാണ്. എന്തായാലും അത് സമരം നടത്തുന്നവർ തീരുമാനിക്കേണ്ടതാണ്. ഇനി അതിനെ എതിരെ എന്തെങ്കിലും നിയമപരമായ നടപടി സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ അതവിടെ പോലീസുണ്ട്, അവരത് ചെയ്യട്ടെ.